കൂട്ടുകാരേ, തമിഴ്നാട്ടിലെ അമ്പലങ്ങളിൽ പോകുമ്പോ ഒരു പ്രസാദം കിട്ടൂലേ, പുളിച്ചോറ് മാതിരി. ആ പുളിച്ചോറാണ് ഞാനിവിടെ ഉണ്ടാക്കണത്. പുളിസാദം തമിഴ്നാട്ടുകാരുടെ സ്പെഷ്യലാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ വീഡിയോയിലോട്ട് പോകാം. ചോറ് വേവിക്കുമ്പോ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാം. ഇതോ ഇത്രേ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഊറാനായിട്ട് വെക്കാം. ഇനി നമുക്ക് മസാല അരയ്ക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, അര ടീസ്പൂണ് കുരുമുളക്, 1/4 ടീസ്പൂണ് ഉലുവ. ഇതെല്ലാം നമ്മൾ നന്നായി വറുത്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുക്കാൻ. നന്നായി വറുത്ത് കഴിയുമ്പോൾ അതിലോട്ട് 2 ഉണക്കമുളകും 1 ടീസ്പൂണ് വെള്ള എള്ളും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കുക. ഇനി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് പച്ച കപ്പലണ്ടി ചേർത്ത് കൊടുക്കുക. നേരത്തെ കുതിരാനിട്ട പുളി നന്നായി പിഴിഞ്ഞ് അതിലെ വെള്ളം മാത്രം മാറ്റി വയ്ക്കുക. കപ്പലണ്ടി ഒരുവിധം വറുത്ത് വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ട് വേണം വറുക്കാനായിട്ട്. 1 ടീസ്പൂണ് കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്, 1 ടീസ്പൂണോളം കടുക്. കടുക് നന്നായി പൊട്ടിത്തീരുമ്പോൾ നമുക്കതിലോട്ട് കറിവേപ്പിലയും ഉണക്കമുളകും, ഈ സമയം വേണമെങ്കിൽ പച്ചമുളകും ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണ് കായത്തിന്റെ പൊടിയും കൂടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഈ പുളിവെള്ളം നന്നായി തിളച്ച് വറ്റി കുറുകി വരണം. ചെറുതായി ഒന്ന് കുറുകി വരട്ടെ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് മേലെ വരണ സ്റ്റേജിലാവുമ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, ആ പൊടി അങ്ങനെ തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂണോളം ശർക്കര പൊടിച്ച് ചേർക്കണം. ആ വീഡിയോ എൻ്റെ മിസ്സായിട്ടുണ്ട്, അപ്പം അതെല്ലാവരും മിസ്സാക്കാതെ നോക്കുക. ശർക്കരയും കൂടിയും ചേർത്താൽ പുളി ഉപ്പ് ഒക്കെ ഒരു ബാലൻസ് കിട്ടുള്ളൂ. ഇനി നമ്മളുടെ ചോറിന് ആവശ്യമുള്ള ഗ്രേവി എടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ബാലൻസ് ഗ്രേവി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പാത്രത്തിലെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചോറ് വേവിച്ച് ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പുളിസാദം റെഡി. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനോ ലഞ്ച് കൊണ്ടുപോകാനോ ഏറ്റവും ബെസ്റ്റാണ്. ഒരു കറിയില്ലെങ്കിലും തന്നെ കഴിക്കാം. അപ്പൊ നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതെ AADHILAKSHMI 'S Kitchen World കാണാം. Bye bye friend.